എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശിവഭഗവാനെ കുറിച്ചാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ത്രിമൂർത്തികളിൽ പ്രധാനിയും സംഹാരത്തിൻ്റെ മൂർത്തിയുമാണ് പരബ്രഹ്മമൂർത്തിയായ പരമശിവൻ. ശിവം എന്നതിൻ്റെ അർത്ഥം മംഗളകരമായത്. ശിവൻ എന്നാൽ മംഗളകാരി എന്ന അർത്ഥമുണ്ട്. അൻപേ ശിവം എന്നാൽ സ്നേഹം എന്നാണ് അർത്ഥം. പരമശിവന് രൂപമുള്ളതും രൂപമില്ലാത്തതുമായ സങ്കല്പങ്ങളുണ്ട്. നല്ലതും നല്ലതും ചീത്തയുമെല്ലാം ശിവൻ തന്നെയാണെന്നാണ് ശിവപുരാണം വായിച്ചാൽ മനസ്സിലാവുന്നത്. പരബ്രഹ്മം, ഓംകാരം, ലോകനാഥൻ എന്നിവ ശ്രീ പരമേശ്വരൻ തന്നെയാണെന്നും എല്ലാ ചരാചരങ്ങളും പരമാത്മാവായ ശിവനെ പ്രാപിച്ചാണ് മോക്ഷപ്രാപ്തി നേടുന്നതെന്നും ശിവപുരാണം പറയുന്നു. ദക്ഷപുത്രിയും ആദിശക്തിയുടെ അംശാവതാരവുമായ സതിയാണ് ശിവന്റെ ആദ്യ പത്നി. പിന്നീട് ഹിമവാന്റെ പുത്രിയും സാക്ഷാൽ ആദിപരാശക്തിയുമായ ദേവി പാർവതിയുമായി വിവാഹം നടന്നു. പിതാവും മാതാവുമായിട്ടാണ് ശിവനെയും ശക്തിയെയും സങ്കല്പിച്ചിരിക്കുന്നത്. ദേവന്മാരുടെ ദേവനായാണ് മഹാദേവനെ ആരാധിക്കുന്നത്. അതിനാൽ ദേവാദിദേവൻ, മഹേശ്വരൻ എന്ന് വിളിക്കപ്പെടുന്നു. ബ്രഹ്മാവും വിഷ്ണുവും ഗണപതിയുമെല്ലാം ശിവന്റെ മറ്റു ഭാവങ്ങൾ തന്നെയാണെന്നും ശൈവർ വിശ്വസിക്കുന്നു. ഗംഗയെ ശിവൻ ശിരസിൽ വഹിക്കുന്നു. ശിവന് കപർദം എന്നു പേരുള്ള ഒരു ചുവന്ന ജടയുണ്ട്. ശിവന്റെ ശിരസിൽ ഗംഗയും ചന്ദ്രനും സ്ഥിതി ചെയ്യുന്നു. ശിവന് മൂന്ന് കണ്ണുകളാണുള്ളത്. നെറ്റിയിലുള്ള മൂന്നാം കണ്ണ് അഥവാ തൃക്കണ്ണ് അഗ്നിമയമാണ്. ശിവൻ തന്റെ പ്രധാന ആയുധമായ വിജയം ത്രിശൂലം സദാ വഹിക്കുന്നു. നന്ദി നന്ദി എന്ന വെളുത്ത കാളയാണ് വാഹനം. ശിവന്റെ കഴുത്തിൽ മനുഷ്യത്തലയോടുകൾ കോർത്തുണ്ടാക്കിയ മുണ്ടമാല കിടക്കുന്നു. ശിവൻ ഉടുക്കുന്നത് പുലിത്തോലും പുതയ്ക്കുന്നത് ആനത്തോലുമാണ്. ശിവൻ രണ്ട് കൈയുള്ള കൈയുള്ളവനായിട്ടും എട്ടും പത്തും കൈകൾ ഉള്ളവനായും വർണ്ണിക്കപ്പെടാറുണ്ട്. ഭസ്മധാരിയാണ് ശിവൻ. ശിവന്റെ സർവാംഗങ്ങളിലും പാമ്പുകൾ ആഭരണമായി ശോഭിക്കുന്നു. ശിവന്റെ കണ്ഠാഭരണമാണ് നാഗരാജാവായ വാസുകി. ശിവന്റെ ശിവൻ ദേവാസുര യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും നിരവധി അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്തിരിക്കുന്നു. ശിവന്റെ ആയുസ് വിഷ്ണുവിന്റെ ആയുസ്സിനേക്കാൾ ഇരട്ടിയുണ്ടാ യുണ്ടെന്നാണ് ശൈവർ കരുതുന്നത്. രജോ ഗുണമുള്ള ബ്രഹ്മാവ്, സത്വഗുണമുള്ള മഹാവിഷ്ണു, തമോ ഗുണമുള്ള ശിവൻ എന്നിവരാണ് ത്രിമൂർത്തികൾ. ഭൈരവൻ, ഭദ്രകാളി, വീരഭദ്രൻ, ഘണ്ടാകർണൻ എന്നിവരാണ് ശിവഗണങ്ങളിൽ പ്രധാനികൾ. മാടൻ, മാടൻ തമ്പുരാൻ, മുത്തപ്പൻ എന്നിവർ ശിവാംശങ്ങളാണ്. ശിവന്റെ അനുചരന്മാരാണ് ഭൂതഗണങ്ങൾ. ഗണപതി, സുബ്രഹ്മണ്യൻ, ധർമ്മശാസ്താവ്, ഹനുമാൻ എന്നിവർ പുത്രന്മാർ. ലോകരക്ഷാർത്ഥം കാളകൂട വിഷം സേവിച്ച് കടുംനീല നിറത്തിലുള്ള കഴുത്ത് കഴുത്തുമൂലം ശിവൻ നീലകണ്ഠൻ എന്നും അറി അറിയപ്പെടാറുണ്ട്. മാർക്കണ്ഡേയ മഹർഷിയെ മരണ മരണത്തിൽ നിന്നും രക്ഷിച്ചു ദീർഘായുസ് നൽകിയതിനാൽ ശിവനെ മൃത്യുഞ്ജയൻ എന്നും വിളിക്കുന്നു. ആയുരാരോഗ്യ വർധനവിനായി നടത്തപ്പെടുന്ന മൃത്യുഞ്ജയ ഹോമം ശിവനെ പ്രീതിപ്പെടുത്താനുള്ളതാണ്. ശിവനും ശക്തിക്കും അഞ്ചു മുഖങ്ങളുണ്ട്. സൃഷ്ടി, സ്ഥിതി, സംഹാരം, അനുഗ്രഹം, തിരോധാനം തുടങ്ങിയ പഞ്ചകൃത്യങ്ങൾ പരബ്രഹ്മമൂർത്തിയും ആദിദേവനുമായ മഹാദേവൻ തന്നെയാണ് നിർവഹിക്കുന്നതെന്ന് ശൈവർ കരുതുന്നു. ശ്രീ പാർവതീദേവി പഞ്ചകൃത്യങ്ങൾ നിർവഹിക്കാൻ ഭഗവാനെ സഹായിക്കുന്നു. ലളിതാ സഹസ്രനാമത്തിൽ ശ്രീ മഹാലളിത ത്രിപുരസുന്ദരിയായും ശ്രീ മഹാശിവകാമേശ്വരനായും ശിവനെയും പാർവതീദേവിയെയും വർണ്ണിക്കുന്നു. കേരളത്തിലെ ആദിവാസികൾ ആരാധിക്കുന്ന മല്ലീശ്വരൻ, മലക്കാരി തുടങ്ങിയ മൂർത്തികൾ ശിവൻ തന്നെയാണെന്നാണ് വിശ്വാസം.